കണ്ണിൽ ശതലക്ഷം സ്വതബിംബം തെളിയുന്നു. അഹമദ് റസൂലിന്റെ ജമാൽ കാണുന്നു. റബ്ബിൻ അഹദിയ്യത്തടിയൂരാൽ നിലനിൽക്കുന്നു.
Hello guys, welcome to my channel. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഇന്നും നാളെ ആയിട്ടുണ്ടല്ലോ ഞങ്ങളെ സ്കൂളിൽ ഗോൾഡൻ ജൂബിലി പരിപാടിയാണ് കേട്ടോ. അപ്പോൾ അതിനനുബന്ധിച്ച് ഇന്ന് ഞങ്ങളെ സ്കൂളിൽ പൂർവാധ്യാപക വിദ്യാർത്ഥി സംഗമം കൂടിയിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഹംദാൻ ഗണിത ലാബ് ഉദ്ഘാടനം അതും ഇന്നായിരുന്നു കേട്ടോ. പിന്നെ ഹംദാൻ എന്ന് വെച്ചാൽ ഞങ്ങളെ സ്കൂളിലത്തെ ഒരു കുട്ടിയാണ്. അപ്പോൾ അവൻ മരിച്ചുപോയി. അപ്പോൾ അവന്റെ പേരിലൊരു ഗണിത ലാബ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന്റെ ഉദ്ഘാടനമായിരുന്നു ഇന്ന്. അത് മാത്രമല്ല, ഞങ്ങളെ സ്കൂളിലത്തെ HM നിറ കണ്ണുകളോടെ സ്കൂളിന്റെ പടികൾ ഇറങ്ങുകയാണ്. അപ്പോൾ അതിനനുബന്ധിച്ച് വലിയൊരു പരിപാടിയാണ് സ്കൂളിൽ ഉണ്ടാവുന്നത്. യൂട്യൂബറായ ഷെഫീഖ് ചെങ്ങരയുടെ അടിപൊളി ഒരു ഗാനവും ഉണ്ട് കേട്ടോ. ഷെഫീഖ് ചെങ്ങര ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ് കേട്ടോ.
പൂർവ അധ്യാപക വിദ്യാർത്ഥി സംഗമത്തിൽ സംബന്ധിച്ചുകൊണ്ട് Doctor Babu Varghese, Shri Muhammad Basheer UP, V Ramachandran ward member, Shrimati Divya Rajesh ward member, Eranad Tahsildar M Mukundan sir, മുൻ ഹെഡ് മാസ്റ്റർ മുഹമ്മദ് അലി മാസ്റ്റർ, മുൻ head master MC Jose master, Abdul Kareem master, AP Muhammad Ali തുടങ്ങിയവർ സംസാരിക്കുന്നു. ഇവിടെ എത്തിച്ചേർന്ന എല്ലാ പൂർവ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ഹൃദ്യമായി
കണ്ണിൽ ശതലക്ഷം സ്വതബിംബം തെളിയുന്നു. അഹമദ് റസൂലിന്റെ ജമാൽ കാണുന്നു. റബ്ബിൻ അഹദിയ്യത്തടിയൂരാൽ നിലനിൽക്കുന്നു. മസ്ജിദുൽ ഹറം കാണാൻ ഉണരുന്ന ഫജ്ർ പോലെ, ബിസ്മിയിൽ ഇതളിട്ട പൊരുൾ പോലെ ഞാൻ. ഇരുളിന്റെ ഗുഹകളിൽ നാളം വിള
അപ്പോൾ ഗായ്സ്, ഇതിൻ്റെ ഫ്രണ്ട്സുകളാണ് കേട്ടോ. പിന്നെ കുറച്ച് ആൾക്കാരെ എത്തിയിട്ടുള്ളൂ. പിന്നെ ഞങ്ങളെ പ്രസിഡൻറ്റ് PV Usman Sahib വരുന്നുണ്ട്.
PV Usman Sahib, Wandoor block panchayat president Askar Amayur, വിവിധ ജനപ്രതിനിധികൾ എല്ലാവരും നമ്മുടെ വേദിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. പരിപാടിക്ക് തുടക്കം കുറിച്ചുകൊണ്ട്.
പിന്നെ ചീഫ് ഗസ്റ്റുകൾക്ക് പ്രത്യേക ചായ കൊടുത്തിരുന്നു, അതവർ കുടിച്ചു. പിന്നെ പതാക ഉയർത്തുന്നത് കൂടി പരിപാടി ആരംഭിച്ചു. ആദ്യം ഗണിത ലാബായിരുന്നു ഉദ്ഘാടനം ചെയ്തിരുന്നത് കേട്ടോ.
ഈ
അതായത് പ്രസിഡന്റ്, 1982 നമ്മുടെ ഈ ഒരു SSLC batch, അതോടൊപ്പം നമ്മുടെ ഹംദാൻ മോന്റെ സ്പോൺസർ ചെയ്തിട്ടുള്ള സംയുക്തമായിട്ടാണ്.
ഇത് പിന്നെ ഹംദാന്റെ ഉമ്മയും ബാപ്പയാണ് കേട്ടോ. പിന്നെ ഹംദാനെ കുറിച്ച് ഫെബിന ടീച്ചർ എഴുതിയ പേപ്പർ കട്ടിംഗ് ഉണ്ട് കേട്ടോ. ഈ ഗണിത ലാബ് ഉദ്ഘാടനത്തിനോടെ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാണ് കേട്ടോ. ഇതിൻ്റെ രണ്ടാം ഭാഗം ഞാൻ നാളെ പോസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ.